Meet editors തുടരുന്നു. തിരുത്തൽ ബോധ്യപ്പെടേണ്ടേ sujaya?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
ബോധ്യപ്പെടണം. പക്ഷേ നമുക്ക് നാലുപേർക്കും ബോധ്യപ്പെട്ടിട്ട് മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതൊരു പോരായ്മ തന്നെയാണ് എന്ന് എതിർ പാർട്ടിക്കാർ പറയുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി, ഇന്ന് മാത്രമല്ല കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, മുഖ്യമന്ത്രി ശൈലി മാറ്റണമെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല.
ഇനി നീ എങ്ങാനും
പാർട്ടി പറഞ്ഞത് എന്താണ്? ജനങ്ങളെ അകറ്റുന്ന ശൈലിയുള്ളവർ അത് മാറ്റണം. ജനങ്ങളെ അകറ്റുന്ന ശൈലിയുള്ളതാർക്കാണ്? മുഖ്യമന്ത്രിക്ക്. അപ്പോൾ മുഖ്യമന്ത്രി pinarayi ഈ രണ്ട് വാക്കും ഉപയോഗിച്ചില്ല എന്നതിന്റെ അർത്ഥം അത് മുഖ്യമന്ത്രിയെ കുറിച്ചല്ല എന്നാണ് എന്ന് സ്ഥാപിക്കാൻ പാർട്ടി സെക്രട്ടറി എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി ശ്രമിക്കുന്നത്?
പ്രളയാഗ്നി പോലെ ദഹിപ്പിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കണം. Be prepared for that. And don't act smart.
ഒരു കാര്യം മാത്രം പറയാം. ത്രിപുരയിലും ബംഗാളിലുമുള്ള പാർട്ടിയെക്കുറിച്ചല്ല CCയിൽ വിലയിരുത്തൽ വന്നത് എന്നത് ഉണ്ണിസാർ പറഞ്ഞതിനൊപ്പം തന്നെ ത്രിപുരയിലും ബംഗാളിലും എന്താണ് സംഭവിച്ചത് എന്നതുകൂടി കേരളത്തിലെ പാർട്ടി നേതാക്കളൊക്കെ ഒന്ന് ആലോചിക്കുകയും ഓർക്കുകയും ഒരു ദുസ്വപ്നം പോലെ അവരെ വേട്ടയാടെ.
പോളണ്ടിൽ എന്ത് സംഭവിച്ചു? പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല. പോളണ്ടിനെ പറ്റി ഇനി നീ മിണ്ടിപ്പോയി ഞാൻ സഹിക്കില്ല. പോളണ്ട് എന്താ ഇയാളുടെ തറവാട് സ്വത്തോ? പോളണ്ട് എന്ന് ഉച്ചരിച്ചാലുണ്ടല്ലോ.
ഇവിടെയും അതുപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത് തിരിച്ചറിയാനും തിരുത്താനും തയ്യാറാകുന്നില്ല. വീണ്ടും വീണ്ടും തെറ്റിയിട്ടില്ല, തെറ്റിയിട്ടില്ല, എനിക്ക് തെറ്റുപറ്റില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ഞാൻ കരുതുന്നില്ല. എനിക്ക് മനസ്സിലായത് ഇവിടെ രോഗം എന്താണെന്ന് അറിയാം, പക്ഷേ ചികിത്സിക്കാനായിട്ട് രോഗി അങ്ങോട്ട് നിന്നു കൊടുക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ രോഗിക്ക് നല്ല ഒരു ശസ്ത്രക്രിയ കൊടുക്കുകയാണെങ്കിൽ കേരളത്തിലെ പാർട്ടി രക്ഷപ്പെടും എന്നുള്ളതാണ് വസ്തുത.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അപ്പോൾ രോഗിയോട് നിങ്ങൾക്ക് വേണ്ടത് ശസ്ത്രക്രിയയാണ് എന്ന് പറയാൻ പാർട്ടി സെക്രട്ടറിക്ക് പേടിയാണ്. അതുകൊണ്ട് ആ രോഗിയല്ല, രോഗിയുടെ പേരില്ലല്ലോ, ചീട്ടിൽ ആ രോഗിയുടെ പേരില്ലല്ലോ, പറയുന്നത് അങ്ങനെയാണ്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആണല്ലോ. അല്ലാതെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് വെച്ചുകൊണ്ട് ചെയ്ത് തെറ്റ് ആരുടേതാണ് എന്ന് നമുക്കറിയാമെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കി പോകേണ്ടേ? അപ്പോൾ കൃത്യമായി ചികിത്സിക്കേണ്ട രോഗിയോട് നിങ്ങൾക്ക് വേണ്ടത് ശസ്ത്രക്രിയയാണ്, ഓയിൻമെന്റ് കൊണ്ട് ഇത്തവണ അസുഖം മാറില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പാർട്ടി തയ്യാറാകണം, പാർട്ടി സെക്രട്ടറി തയ്യാറാകണം.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
താഴെ തട്ടിലേക്കൊക്കെ പോയിട്ട് നിങ്ങളുടെ കണക്ക് തെറ്റിപ്പോയി, നിങ്ങൾ തന്ന കണക്ക് തെറ്റിപ്പോയതുകൊണ്ടാണ് പാർട്ടി തോറ്റെന്ന് പറഞ്ഞാൽ കണക്ക് ശരിയാകണമെന്നുണ്ടെങ്കിലേ മുകളിലത്തെ പെരുമാറ്റം നന്നാകണം, എന്നാൽ മാത്രമേ താഴത്തെ കണക്ക് ശരിയാവുകയുള്ളൂ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.